ഹാട്രിക് സ്വർണം മലപ്പുറത്തിന്റെ സ്നേഹത്തിന് സമർപ്പിച്ച് ആദിത്യ അജി. കോട്ടയംകാരിയായ ആദിത്യ 100 മീറ്റർ, 100 മീറ്റർ ഹഡിൽസ് എന്നിവയ്ക്ക് പുറമെയാണ് 200 മീറ്ററിലും മലപ്പുറത്തിന് വേണ്ടി സ്വർണം നേടിയത്. മനീഷ് മാത്യു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അവസാന സ്കൂൾ കായികമേളയിലാണ് ആദിത്യ ഇറങ്ങിയത്. ആ മേളയിൽ തന്നെ ഹാട്രിക് സ്വർണത്തോടെയാണ് മേളയോട് വിട പറയുന്നത്, സ്കൂൾ മേളയോട്. ആദിത്യ, ഹാട്രിക് സ്വർണം.
വളരെ സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ച് വന്ന് ഉറപ്പിച്ചു വന്ന മെഡലാണ്. ഞാൻ തുടങ്ങിയ ദിവസം മുതൽ പറഞ്ഞതാണ് എനിക്ക് 3 ഗോൾഡ് ഞാൻ പ്രതീക്ഷ തന്നെയാണ് വന്നത്, കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാലും വളരെയധികം ടൈറ്റുള്ള ഒരു കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. ഞാൻ പ്രതീക്ഷ നല്ല കോമ്പറ്റീഷൻ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ 200 ഇത്രയും ടൈറ്റാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ലാസ്റ്റ് ഒരു ഒറ്റ മൈക്രോ സെക്കൻഡിലാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയത്. പോയി എന്ന് വിചാരിച്ചത് എനിക്ക് അവസാന നിമിഷത്തിൽ കിട്ടിയപ്പോൾ ആദ്യം കിട്ടിയതിനേക്കാൾ വളരെയധികം സന്തോഷമായിരുന്നു. കയ്യിൽ നിന്ന് പോയി തിരിച്ച് കിട്ടിയെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമായിരുന്നു.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, കഴിഞ്ഞ പ്രാവശ്യം നവമുകുന്ദയുമായി ഉണ്ടായ പ്രശ്നങ്ങളിലൊക്കെ ഒരുപാട് സങ്കടപ്പെട്ടായിരുന്നല്ലോ ഇവിടുന്ന് പോയത്. ഇപ്പോൾ ഇതൊരു മധുരപ്രതികാരം.
ആണ്, തീർച്ചയായും ഞങ്ങളെല്ലാവരും വളരെ വിഷമത്തോടെ, കാരണം ഞങ്ങൾ സെക്കൻഡ് പ്രതീക്ഷിച്ചിരുന്നു ഞങ്ങൾ തേർഡിലേക്ക് പോവുകയും അതിൽ ഒരുപാട് പ്രതിഷേധം നടത്തിയെങ്കിലും ഞങ്ങൾക്കത് ഈ ചാമ്പ്യൻഷിപ്പ് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ തിരിച്ചു പിടിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഇത്തവണ വന്നത്. അത് കിട്ടുമെന്ന പ്രതീക്ഷ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മുടെ നാഷണൽ ഗെയിംസിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ?
നാഷണൽ ഞാൻ ഇപ്പോഴും നാഷണൽസ് പോകുമ്പോൾ എൻ്റെ ഹഡിൽസ് മെയിൻ ഇവൻറ്റ് മാത്രമേ ചെയ്യാറുള്ളൂ. എനിക്കിവിടെ 3 റെക്കോർഡ് ഞാൻ പ്രതീക്ഷ വന്ന് എനിക്ക് പറ്റിയിരുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ കോമ്പറ്റീഷൻ ഷെഡ്യൂള് സബ് ജില്ല കഴിഞ്ഞ ഉടനെ ജൂനിയർ നാഷണൽസ്, ഡിസ്ട്രിക്ട്, പിന്നെ സ്റ്റേറ്റ്, ഒരു ദിവസത്തെ ഗ്യാപ്പ് കൊണ്ട് സ്റ്റേറ്റ് ആവുകയും ചെയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ച ടൈമൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഒരുപാട് സന്തോഷം. നാഷണൽസ് അത് അതിൽ ഹഡിൽസിൽ റെക്കോർഡ് ഇടുമെന്ന പ്രതീക്ഷയോടെ തന്നെ.
ഈ ഒരു ഇടവേള കിട്ടിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ പെർഫോമൻസ് നടത്താമായിരുന്നു.
തീർച്ചയായിട്ടും. കാരണം എനിക്ക് തീരെ റെസ്റ്റ് കിട്ടിയിരുന്നില്ല. ഒരു റിക്കവറിക്കും നല്ലൊരു വർക്കൗട്ട്, അതിന് ശേഷം നമുക്ക് വർക്കൗട്ടിന് ചെറിയൊരു മാറ്റം വരികയും അങ്ങനെയൊക്കെ ഉണ്ടായി. ആ ഒരു റിക്കവറി ടൈം കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റെക്കോർഡ് എടുക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ്. കാരണം എൻ്റെ 100-ൻ്റെ റെക്കോർഡ് തമ്മിൽ 5 മൈക്രോ സെക്കൻഡ് വ്യത്യാസം മാത്രമേ ഉണ്ടായുള്ളൂ. 200 ആണെങ്കിൽ കുറച്ചെല്ലാം തന്നെ കുറച്ച് കുറച്ച് വ്യത്യാസം മാത്രമേ ഉണ്ടായുള്ളൂ. അത് തീർച്ചയായും എടുക്കുമെന്നൊരു പ്രതീക്ഷ തന്നെ ഉണ്ട്.
ഓൾ the best. നാഷണൽസിൽ നന്നായി ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ നാഷണൽസിലും മെഡൽ ഉറപ്പിക്കുമെന്ന് തന്നെയാണ് ആദിത്യ പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്നും അക്ഷയ് VS-നൊപ്പം മനീഷ് മാത്യു, ന്യൂസ് മലയാളം.